ഹലോ,
ഹലോ.
എന്തുവാടോ അവിടെ?
ഇവിടെ ഒന്നുമില്ല.
ഉം.
ഉം.
ഇരിക്കാനൊന്നും സ്ഥലമില്ലേ?
ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ലെങ്കിൽ എന്താ, നിങ്ങൾക്ക് അവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ.
ഓ, എനക്ക് ഇവിടെ കുറേ ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് എനക്ക് തരട്ടെ.
എനിക്കൊന്നും വേണ്ട, ഞങ്ങള് പാവങ്ങളാണേ.
ആയിക്കോട്ടെ, കുറച്ച് ജാടയും കൂടി ഉണ്ടേ, അത് പറഞ്ഞില്ല.
ആർക്ക് ചാടാ?
എനിക്ക്.
ആ.
അല്ലടോ,
ഉം.
എനിക്ക് ശരിക്കും അവിടെ നിൽക്കാൻ പറ്റുന്നില്ല.
എനിക്ക് നിക്കാനൊന്നും പറ്റുന്നില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഓ, ഭയങ്കര ദേഷ്യത്തിലാന്ന് തോന്നല്ലോ സാറേ.
ആ, കൊറച്ച് കൽപ്പിലാ.
കുറച്ച് കലിപ്പേ ഉള്ളൂ.
ഉം.
അത് എന്നോടുള്ള കലിപ്പാ?
അതൊന്നും എനിക്കറിഞ്ഞൂടാ.
പക്ഷെ അങ്ങനെ പറയല്ലേ.
പിന്നെ എങ്ങനെ പറയണം?
എന്താ സംഭവം എന്ന് പറയാത്തെ?
പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല.
നാലെന്തോ ഉണ്ട് മനസ്സിൽ.
എന്റെ മനസ്സിലൊക്കെ
ആ,
കൊറേ ഉണ്ട്.
പറയണ്ടാവും. എന്നിട്ട്
എന്നിട്ടെന്താ?
എന്താടോ ഒരു ഒരു സംസാരിക്കാൻ വേണം വേണ്ടാത്ത കണക്കൊക്കെ ഇരിക്കണേ? ഞാൻ കട്ട് ചെയ്യണോ?
വേണ്ട.
പിന്നെന്താ, അനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞൂടെ?
വേ
ഏ,
ഉം.
അനക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞൂടെ?
ഞാൻ നിങ്ങളോടല്ലേ പറയാറ്.
അതാ പറഞ്ഞത്, എന്നോട് പറയാത്തോണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
അതേ, ഞാൻ ചുമ്മാ അങ്ങനെ നോക്കിയതാ, നിന്നോട് ഇഷ്ടമുണ്ടോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിട്ട്.
ആ, ഓ, അതിനാണോ അവിടെ അങ്ങനെ കാണിച്ചു കൂട്ടുന്നേ?
ഞാനൊന്നും കാണിച്ചു കൂട്ടിയില്ല.
ഞാനൊന്നും കാണിച്ചു കൂട്ടിയില്ല.
അവര് വെറുതെ പറയുവാ.
എല്ലാരും വെറുതെ പറയണേ, നീ മാത്രമേ ഉള്ളൂ അല്ലേ നന്നായിട്ട് പറയണേ? ഉം?
കുറച്ചൊക്കെ.
കൊറേ കഴിയുമ്പോ എന്നെ ഇങ്ങനൊക്കെ പറയുമായിരിക്കും.
ഞാൻ നിങ്ങൾ എന്ത് പറയണേ?
അല്ല, നിങ്ങളെ കൂടെ നിൽക്കാൻ പറ്റണില്ലേ എനിക്കിവിടെ, ഞാൻ എൻ്റെ വീട്ടിൽ പോവുക,
ഉം.
ഇങ്ങനെയൊക്കെ പറയുമോ?
നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെയൊക്കെ പറയൂന്ന്?
എനിക്ക് ഇപ്പോഴത്തെ ഒരവസ്ഥ വെച്ചിട്ട് അങ്ങനെയൊക്കെയാ ഫീൽ ചെയ്യുന്നത്. ശരിക്കും ചിരിക്കാൻ പറഞ്ഞല്ല, കാര്യമായി പറഞ്ഞതാ.
ഉം.
എന്നാലും എന്താ പറ്റിയത് എനക്ക്? അതാണ് ഞാനിങ്ങനെ ചിന്തിക്കണേ.
എനിക്ക് ഭയങ്കര മൂഡ് ഓഫാ.
അതിടയ്ക്കുള്ളതല്ലേ.
ഇതങ്ങനൊന്നുമല്ല.
പിന്നെ ഇതെങ്ങനെയാ?
എന്നോടേ ആർക്കും ഒരു ഇഷ്ടമില്ലാത്ത പോലെ.
അതാ എൻ്റെ സ്വഭാവം കൊണ്ട് അനക്ക് തന്നെ തോന്നിപ്പോണതാടോ.
അല്ലാന്നേ,
പിന്നെ
എനിക്ക് അട- അടുക്കളയിൽ കയറാൻ പറ്റണേ ഇല്ല.
പറ്റണില്ലേ? എന്ത് പറ്റിയേ?
ഉമ്മ ചീത്ത പറയുവാ.
അതെന്തെങ്കിലും കുസൃതി കാണിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാ.
ഉം.
ആന്നേ.
ആയിക്കോട്ടെ.
ഓ, അതിനകത്ത് എന്താ ഒരു ഒരു സന്തോഷമില്ലാത്ത?
അല്ല, നമ്മള് കൊറേ കുസൃതി കാണിക്കും, അതൊക്കെ ഇതൊക്കെ ചെയ്യും. നം- നമ്മളെ ഭാഗത്തല്ലേ ഫുള്ളും തെറ്റു.
ഉം. ഏ, ഒരിക്കലും എൻ്റെ ഭാഗത്ത് തെറ്റെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇന്നുവരെ?
അതല്ലേ നിങ്ങക്ക് പറഞ്ഞുകൊണ്ടിരിക്കണേ.
ഞാൻ ചോദിച്ചെന്താ അവിടെ എന്താടോ എന്നല്ലേ ചോദിച്ചോളൂ. അല്ലാതെ എൻ്റെ ഭാഗത്ത് തെറ്റുകൊണ്ട് അവിടെ എല്ലാം ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഉം, അങ്ങനെ ഒരു ഫീൽ തോന്നി എനിക്ക്.
അതേ, കണ്ണുകൊണ്ട് കാണാത്ത കാര്യത്തിന് ഒരിക്കലും പറയാൻ കഴിയില്ല വാ കൊണ്ട്. കാരണം മൂർച്ച കൂടുതലാ അല്ലേ?
ഉം, ശരിയാ.
അതുകൊണ്ട് ഞാൻ നിന്നെ പിന്നെ വെറുതെ വിട്ടതാ. അല്ലെങ്കിൽ എനിക്കറിയായിരുന്നു മറുപടി പറയാൻ.
ആ.
ഉം.